Hello friends, welcome to Share Market in Malayalam. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഫിനാൻഷ്യൽ റേഷ്യോസിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന രണ്ട് റേഷ്യോസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് റേഷ്യോസ്, എന്താണ് financial ratios എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ഈ വീഡിയോയ്ക്ക് തൊട്ടും പുറകിൽ കിടക്കുന്ന വീഡിയോ ആണിത്. നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടി പറ്റും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോനെ പറ്റിയിട്ടാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്വിക്ക് റേഷ്യോയും അതുപോലെ ഏണിംഗ് പെർ ഷെയറുമാണ്. ക്വിക്ക് റേഷ്യോ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും സെയിം സാധനം തന്നെയാണ്. നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ റേഷ്യോ എന്താണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് ക്വിക്ക് റേഷ്യോയും. ലിക്വിഡിറ്റി മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ലിക്വിഡിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എത്ര പെട്ടെന്നാണോ അസറ്റ്സിനെ നമുക്ക് ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ബാധ്യതകളൊക്കെ തീർക്കാൻ വേണ്ടി പറ്റുന്നത്, അതിനെയാണ് ഈ ഒരു ലിക്വിഡിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു റേഷ്യോ ആണ് ക്വിക്ക് റേഷ്യോ എന്ന് പറയുന്നത്. വേഗത്തിൽ തന്നെ പണമാക്കി മാറ്റാൻ കഴിയുന്ന ആസ്തികൾ, അസറ്റുകൾ ഉപയോഗിച്ച് നിലവിലെ ബാധ്യതകൾ അടയ്ക്കാനുള്ള കമ്പനിയുടെ ഒരു കഴിവിനെയാണിത് റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഈ ഒരു ക്വിക്ക് റേഷ്യോ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഒരു കമ്പനിയുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കി നമുക്ക് എങ്ങനെ ക്വിക്ക് റേഷ്യോ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? അപ്പോൾ ഈ ക്വിക്ക് റേഷ്യോ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, current assets minus inventory prepaid expenses divided by current liabilities. അപ്പോൾ നമ്മൾ ഈ ഒരു ഇക്വേഷനിൽ ഒരു പുതിയതായിട്ടുള്ളൊരു വാക്കാണ് ഇൻവെൻട്രി പ്രീപെയ്ഡ് എക്സ്പെൻസസ്, അല്ലേ? അപ്പോൾ കറണ്ട് അസറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ആസ്തിയാണ്, കമ്പനിയുടെ നിലവിലുള്ള ആസ്തിയാണ് കറണ്ട് അസറ്റ്. കറണ്ട് ലൈബിലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള ബാധ്യതകളാണ്. ഇൻവെൻട്രി പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്താണ്? അതായത് മുൻകൂറായിട്ട് നമ്മൾ എന്തെങ്കിലും സാധനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പണം അടച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി നമ്മൾ മുൻകൂറായിട്ട് പൈസ കൊടുത്തു, നമുക്ക് സാധനങ്ങൾ പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുമില്ല. ഓക്കെ, മുൻകൂറായിട്ട് നമ്മൾ കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ, പൈസ കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ, സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു എമൗണ്ടിനെയാണ് ഇൻവെൻട്രി പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് അസറ്റിൽ നിന്നും ഇൻവെൻട്രി പ്രീപെയ്ഡ് എക്സ്പെൻസസ് കുറച്ചിട്ട് കറണ്ട് ലയബിലിറ്റി കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ക്വിക്ക് റേഷ്യോ കിട്ടുന്നത്. ഇനി നമുക്കൊരു ഉദാഹരണത്തിലൂടെ നോക്കി നോക്കാം. അതായത് XYZ എന്ന് പറയുന്നൊരു കമ്പനി, ആ കമ്പനിക്ക് 8 കോടി രൂപയുടെ അസറ്റ്സ് ഉണ്ട്, 2 കോടി രൂപയുടെ ഇൻവെൻട്രി ആൻഡ് പ്രീപെയ്ഡ് എക്സ്പെൻസസ് ഉണ്ട്, അതുപോലെ 4 കോടി രൂപ കടവും ഉണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ക്വിക്ക് റേഷ്യോ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും? 8 കോടി മൈനസ് 2 കോടി ഡിവൈഡഡ് ബൈ 4 കോടി ഈക്വൽ ടു 1.5. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? കമ്പനിക്ക് അവരുടെ ബാധ്യതകൾ തീർക്കാനുള്ള പണം ഉണ്ട്, അവർക്ക് അതിനാവശ്യമായിട്ടുള്ള പണം അവരുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ കമ്പനിക്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുമെന്നതാണ് ഈ ഒരു 1.5 എന്ന് പറയുന്നൊരു ഡിജിറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നിൽ താഴെയാണ് ഈ ഒരു ക്വിക്ക് റേഷ്യോ എന്ന് വിചാരിക്കുക. ഇപ്പം നമുക്ക് ആൻസർ കിട്ടി ഒന്നിൽ താഴെയാണെന്ന്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? കമ്പനിക്ക് അവരുടെ ഷോർട്ട് ടൈം ആയിട്ടുള്ള ബാധ്യതകളോ ലയബിലിറ്റീസോ ഒന്നും തന്നെ അടച്ചു തീർക്കാൻ വേണ്ടി സാധിക്കില്ല എന്നും അതിനുള്ള അസറ്റ്സ്, അതിനുള്ള ലിക്വിഡിറ്റി അവർക്കില്ല എന്നുമാണ് ഈ ഒരു ഒന്നിൽ താഴെയാണ് ആൻസർ കിട്ടുന്നെങ്കിൽ സൂചിപ്പിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഭാവിയിൽ അത് മുന്നേറാനും പറ്റും.
അതിനുള്ള സാധ്യതയുമുണ്ട് 1-ന് താഴെയാണ് കിട്ടിയതെങ്കിൽ. അതുകൊണ്ട് തന്നെ കമ്പനിക്ക് എന്താണ്, പെട്ടെന്ന് തന്നെ ക്യാപിറ്റൽ റേസ് ചെയ്യാൻ വേണ്ടി പറ്റണം, പെട്ടെന്ന് തന്നെ ക്യാപിറ്റൽ എമൗണ്ട് നല്ലോണം കൂട്ടാൻ വേണ്ടി പറ്റണം. എങ്കിൽ മാത്രമേ ഈ ഒരു സാഹചര്യത്തിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴും പറയുന്നു, ഇതൊരു താൽക്കാലിക സാഹചര്യം മാത്രം ആവാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വിക്ക് റേഷ്യോ കണ്ടുപിടിക്കുന്നതിലൂടെ എന്താണ് നമുക്കൊരു ഗുണമുള്ളത്? ഇത്തരത്തിൽ കമ്പനികൾക്ക് അവരുടെ പൊട്ടൻഷ്യൽ ഉണ്ടോ, ലിക്വിഡിറ്റി ഉണ്ടോ, അവർക്ക് മുന്നോട്ട് റൺ ചെയ്ത് പോകാൻ വേണ്ടി പറ്റുമോ? 1-ൽ താഴെയാണ് ആൻസർ കിട്ടുന്നതെങ്കിൽ current asset minus inventory prepaid expenses divided by current liability ചെയ്യുമ്പോൾ 1-ൽ കുറവാണെങ്കിൽ കമ്പനിക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, അത് മാറാനും സാധ്യതയുണ്ട്, ആ സാഹചര്യം മാറാനും സാധ്യതയുണ്ട്. 1-ൽ താഴെയാണെങ്കിൽ നിലവിൽ കമ്പനിക്ക് അവരുടെ ബാധ്യതകളൊന്നും തീർക്കാനുള്ളൊരു ലിക്വിഡിറ്റി, ഒരു പൊട്ടൻഷ്യൽ കമ്പനിക്ക് ഇല്ല എന്നാണ് അർത്ഥം. എന്നാൽ 1-ൽ മുകളിലാണെങ്കിൽ 1.5 അല്ലെങ്കിൽ 2 ഒക്കെയാണ് കിട്ടുന്നതെങ്കിൽ കമ്പനി നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. കമ്പനിക്ക് അവരുടെ ബാധ്യതകളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ വേണ്ടി പറ്റും, നമുക്ക് കറക്റ്റായിട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും എന്നാണ്. കമ്പനി ഒരു ഗുഡ് ആണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങളിനി കമ്പനികൾ സെർച്ച് ചെയ്യുമ്പോഴും കമ്പനികൾ സെലക്ട് ചെയ്യുമ്പോഴും ഇത്തരത്തിലുള്ള റേഷ്യോസ് നോക്കി ഐഡൻറ്റിഫൈ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊരു ഗുഡ് ഡിസിഷൻ എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് ഏണിംഗ് പെർ ഷെയർ, EPS. നമ്മളൊരു സ്റ്റോക്ക്, ഒരു കമ്പനിയുടെ സ്റ്റോക്ക് വാങ്ങുമ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? നമ്മൾ ആ കമ്പനിയുടെ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന നല്ല വരുമാനത്തിലും അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ ഉണ്ടാവുന്ന നഷ്ടസാധ്യതകളിലും നമ്മൾ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ ഈ ഏണിംഗ് പെർ ഷെയർ എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഒരു കമ്പനിയുടെ പ്രോഫിറ്റബിലിറ്റി മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഏണിംഗ് പെർ ഷെയർ നമ്മൾ നോക്കുന്നത്. ഈ ഒരു ഏണിംഗ് പെർ ഷെയർ മനസ്സിലാക്കുന്നതിലൂടെ ഒരു കമ്പനിയുടെ മൂല്യത്തെ, അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിക്ഷേപകർക്ക് സാധിക്കുന്നു. എങ്ങനെയാണ് നമുക്ക് ഇനി ഏണിംഗ് പെർ ഷെയർ കണ്ടുപിടിക്കുന്നതെന്ന് നോക്കാം. അതായത് നെറ്റ് ഇൻകത്തിൽ നിന്നും വെയ്റ്റഡ് ആവറേജ് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന തുകയാണ് ഏണിംഗ് പെർ ഷെയർ എന്ന് പറയുന്നത്. നെറ്റ് ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, മൊത്തത്തിലുള്ള വരുമാനം, അവർക്ക് കിട്ടിയ മൊത്തത്തിലുള്ള പ്രോഫിറ്റ്, അതാണ് നെറ്റ് ഇൻകം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെയ്റ്റഡ് ആവറേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? വെയ്റ്റഡ് ആവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനിയിൽ നിരവധി സ്റ്റോക്കുകൾ ഉണ്ടാവും, അല്ലേ? ആ നിരവധി സ്റ്റോക്കുകളിൽ കുറേ മെറ്റീരിയൽസ് ഉണ്ടാവും. അതൊക്കെ എന്താണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റിലായിരിക്കും ആ ഒരു മെറ്റീരിയൽസൊക്കെ ഉണ്ടാവുക. അപ്പോൾ ആ കമ്പനിയിലുള്ള സ്റ്റോക്കിലെ മൊത്തത്തിലുള്ള ആ മെറ്റീരിയലിൻ്റെ ടോട്ടൽ കോസ്റ്റ്, ആ സ്റ്റോക്ക് എത്ര തുകയുണ്ടോ ആ തുകയിൽ നിന്നും എത്ര ക്വാണ്ടിറ്റിയാണ് ആ മെറ്റീരിയൽസ് ഉള്ളത്, ഇപ്പോൾ എത്ര ക്വാണ്ടിറ്റിയാണ് ആ മെറ്റീരിയൽസ് ഉള്ള തൂക്കം, ആ തൂക്കം ഡിവൈഡ് ചെയ്യുന്ന തുകയാണ് ഈ ഒരു വെയ്റ്റഡ് ആവറേജ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് വെയ്റ്റഡ് ആവറേജ് ഉപയോഗിക്കുന്ന നിരവധി സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേരിയേഷൻസ് വരുമ്പോഴാണ്, അതായത് മെറ്റീരിയൽസിൻ്റെയും സ്റ്റോക്കിൻ്റെയും ഒക്കെ തുകയിൽ വേരിയേഷൻസ് വരുമ്പോഴാണ് ഈ വെയ്റ്റഡ് ആവറേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക, വെയ്റ്റഡ് ആവറേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമ്പനിയിലെ സ്റ്റോക്ക് ഡിഫറെൻറ്റ് റേറ്റിലാണുള്ളതെങ്കിൽ ആ മൊത്തത്തിലുള്ള സ്റ്റോക്കിൻ്റെ കോസ്റ്റ് ഡിവൈഡഡ് ബൈ ടോട്ടൽ ക്വാണ്ടിറ്റി ഓഫ് മെറ്റീരിയൽസ്, എത്ര ക്വാണ്ടിറ്റിയാണ് ആ കമ്പനിയിൽ മെറ്റീരിയൽസ് ഉള്ളത്, ആ കിട്ടുന്ന തുകയാണ് ഈ വെയ്റ്റഡ് ആവറേജ്. അത് മാത്രം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ നെറ്റ് ഇൻകത്തിൽ നിന്നും വെയ്റ്റഡ് ആവറേജ് ഹരിച്ച് കിട്ടുന്ന തുകയാണ് ഏണിംഗ് പെർ ഷെയർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഏണിംഗ് പെർ ഷെയർ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു, അതിൻ്റെ എമൗണ്ട് നമുക്ക് കിട്ടുന്നത് സീറോയോ നെഗറ്റീവ് എമൗണ്ട്സോ ആണെങ്കിൽ അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് ലോസാണ്, കമ്പനിക്ക് ലോസാണ് എന്നതാണ്. അതായത് കമ്പനിക്ക് നിലവിലുള്ള ബാധ്യതകളൊന്നും അടച്ചു തീർക്കാൻ വേണ്ടി പറ്റില്ല എന്നും സക്സസ്ഫുള്ളി റൺ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ് സാധ്യത. അപ്പോൾ ഈ ഒരു ഏണിംഗ് പെർ ഷെയർ കണ്ടുപിടിക്കുമ്പോൾ സീറോയോ നെഗറ്റീവോ ആണെങ്കിൽ കമ്പനി ലോസിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏണിംഗ് പെർ ഷെയർ കുറച്ച് ട്രിക്കിയാണ് ഈ വെയ്റ്റഡ് ആവറേജിൻ്റെ കാര്യത്തിൽ മാത്രം, അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് ഏണിംഗ് പെർ ഷെയർ. അപ്പോൾ ഏണിംഗ് പെർ ഷെയർ കണ്ടുപിടിക്കുന്നതിലൂടെ നമുക്ക് കമ്പനി ലോസിലാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സീറോയോ നെഗറ്റീവ് എമൗണ്ടോ ആണെങ്കിൽ കമ്പനി ലോസിലാണ് റൺ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത രണ്ട് റേഷ്യോസാണ് ക്വിക്ക് റേഷ്യോയും ഏണിംഗ് പെർ ഷെയറും. ക്വിക്ക് റേഷ്യോ കണ്ടുപിടിക്കുന്നത് കറണ്ട് അസറ്റിൽ നിന്നും inventory prepaid expenses divided by current liabilities ആണ്. അത് കണ്ടുപിടിക്കുന്നതിലൂടെ നമുക്ക് കമ്പനി നഷ്ടത്തിലാണോ ലാഭത്തിലാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ലിക്വിഡിറ്റി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഏണിംഗ് പെർ ഷെയറും കണ്ടുപിടിക്കുന്നതിലൂടെ നമുക്ക് കമ്പനി ലോസിലാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇനിയും 2-3 റേഷ്യോസും കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല, അതൊരു അടുത്ത പാർട്ടായിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാം കേട്ട് നിങ്ങൾ കൺഫ്യൂഷൻ ആവണ്ട. അപ്പോൾ നെക്സ്റ്റ് പാർട്ട് വൈ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Okay, thank you friends.